ഹോസ്റ്റലിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ 2 മെഴുകുതിരി എടുത്ത് ഒരുമിച്ച് കത്തിച്ച് വെച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലി ഒരു ജപമാലയും ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ റിസൾട്ട് നോക്കിയത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് എല്ലാ മൊഡ്യൂളിലും ബി തന്നെൻ്റെ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. എനിക്കിപ്പോഴും അറിയില്ല എനിക്ക് ആ ഫുൾ ബി എങ്ങനെ കിട്ടിയെന്ന്. പക്ഷെ എനിക്ക് ആരോട് പറയാൻ പറ്റാത്തൊരവസ്ഥയായി. Because ഞാൻ അമ്മയ്ക്ക് ഓൾറെഡി വാക്ക് കൊടുത്തതാണ്, ഞാൻ ഇവിടെ വന്ന് പറഞ്ഞിട്ടേ ഞാൻ പറയുള്ളൂ ആരോടെങ്കിലെന്ന്. അപ്പോൾ വീട്ടിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ലമ്മ എനിക്ക് കിട്ടിയില്ല, 2 ബിയും 2 C+ കിട്ടിയേ, ക്ലിപ്പിംഗ് സ്കോറേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ച എൻ്റെ ഫ്രണ്ട്സിനോട് എല്ലാവരോടും ഞാൻ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇവിടെ വരാൻ ഞാൻ 1-2 ആഴ്ച ആയിട്ടുള്ള ജോലിക്ക് കയറിയിട്ട്, സോ എനിക്ക് ലീവ് കിട്ടില്ല. അപ്പോൾ ഞാൻ അതിനു മുമ്പ് രജിസ്ട്രേഷന് വേണ്ടി പോകാൻ ചോദിച്ച പിള്ളേർക്ക് പോലും അവർ ലീവ് കൊടുക്കുന്നില്ല. അപ്പം എനിക്ക് കൺഫേം ആയി എനിക്ക് ലീവ് കിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഒരു 1.5 ആഴ്ചയോളം ഞാൻ അങ്ങനെ തന്നെ ഇരുന്ന് ആരോട് പറഞ്ഞില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞു, ഓക്കെ ഇത്രയും കിട്ടിയില്ല, നീ രണ്ടാമതൊരു എക്സാമും കൂടെ എഴുത്. ഞാൻ അവരോട് എങ്ങനെ പറയണം, എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അച്ഛൻ്റെ ഒരു പഴയ ടോക്ക് കേട്ടു. അതിനകത്ത് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ മാതാവിനോടുള്ള സാക്ഷ്യം നമുക്ക് സ്റ്റേജിൽ കയറി നിന്ന് മാത്രമല്ല, നമുക്ക് നമ്മുടെ ബാക്കിയുള്ള കൂടെ ഉള്ളവരോട് നമുക്ക് അമ്മ തന്ന അനുഗ്രഹം നമ്മൾ പറയുന്നതും ഒരു സാക്ഷ്യമാണെന്നുള്ളത്. അത് 2 കൊല്ലം മുമ്പെങ്ങാണ്ടുള്ളൊരു സാക്ഷി അച്ഛൻ പറഞ്ഞൊരു ടോക്കാണ്. അപ്പം അത് കേട്ടപ്പോൾ എനിക്ക് ഓക്കെ, ഇതെനിക്ക് വേണ്ടി പറഞ്ഞൊരു ഇതായിട്ട് എനിക്ക് തോന്നി. സോ ഞാൻ അപ്പോൾ അന്ന് വൈകിട്ടാണ് ഞാൻ അതൊരു 1.5-2 ആഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ വിളിച്ചിട്ട് അമ്മയോടും അപ്പയോടും പറഞ്ഞു, അമ്മ അപ്പം ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തു, ഞാൻ വേറൊന്നും കൊണ്ടല്ല, മാതാവിന് ഞാൻ വാക്ക് കൊടുത്തോണ്ടാണ് ഞാൻ പറയാതിരുന്നത്. സോ എനിക്ക് ആക്ച്വലി ഇത് കിട്ടിയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ ആരോട് പറയണ്ട, ഞാനിത് മാതാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പം അമ്മയപ്പയും പറഞ്ഞു, അങ്ങനെയല്ലല്ലോ നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടിയതാണ്, മാതാവ് തന്നതാണ്, നമ്മൾ പറയണ്ടേ. സോ ഇപ്പം അത് കഴിഞ്ഞ് എനിക്ക് ലീവ് കിട്ടില്ല. സോ അമ്മയപ്പയായിട്ടാണല്ലോ എല്ലാവരോടും പറഞ്ഞു തുടങ്ങി. അവൾ പോയി ഉടമ്പടി എടുത്ത് അവൾക്ക് കിട്ടി. അങ്ങനെയല്ല, ഞാനാണേലും എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞ് കിട്ടാത്ത ഒത്തിരി പേരുണ്ട്, അവരോടാണേലും ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞു, എടി എനിക്കിങ്ങനെ കിട്ടി, നിങ്ങളും പോയി ഉടമ്പടി എടുക്ക്, മാതാവ് തരും, എനിക്ക് 100% ഉറപ്പുണ്ട് നിങ്ങൾക്ക് മാതാവ് തരും, പോയി എടുക്കാനൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഞാൻ ഫെബ്രുവരി പകുതിയോടുകൂടി ഞാൻ എൻ്റെ ഇൻചാർജിനോട് എനിക്ക് ലീവ് തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ എനിക്ക് ലീവ് തരാമെന്ന് അങ്ങനെ പുള്ളിക്കാരി എല്ലാവർക്കും എക്സാമിനുള്ള പിള്ളേർക്ക് പോലും കൊടുക്കുന്നതല്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചേച്ചാണ് അന്ന് പോയത്. പുള്ളിക്കാർ പറഞ്ഞു, ഒക്കെ നീ 1 വീക്ക് ലീവ് എടുത്ത് പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് മെയിൻ NSനോട് ചോദിക്കണമായിരുന്നു. അന്നേരം എനിക്ക് പേടിയായിരുന്നു പുള്ളിക്കാരി അങ്ങനെ ലീവ് കൊടുക്കുന്ന, എന്നാൽ ഞാൻ വന്നിട്ട് 2 മാസം ആവുന്നതേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരിയും ഞാൻ ചെന്ന് എന്നോടൊന്നും ചോദിച്ചില്ല, വീട്ടിൽ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. ഓക്കെ, ഞാൻ ഫോൺ അമ്മേനെ വിളിച്ച് കൊടുത്തു, ഓക്കെ പറഞ്ഞു. പുള്ളിക്കാരി എനിക്ക് സൈൻ ചെയ്ത് തന്നു. ഞാൻ ഇന്നലെ ഇവിടെ വീട്ടിലെത്തി. ഇന്ന് രാവിലെ ഞാനും എൻ്റെ